സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിക്കുന്നു. കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ മൂന്ന് സഹകരണ ബാങ്കുകൾ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ നിന്നുള്ള പർച്ചേസ് ഓർഡർ ഏറ്റുവാങ്ങി.
നാലു വർഷമായി വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കോതമംഗലം ആസ്ഥാനമായുള്ള മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനി വഴി അമേരിക്കയിലേക്കാണ് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. ഇതിന് പിന്നാലെയാണ് മൂന്ന് സഹകരണ ബാങ്കുകൾ കൂടി ഇതേ ഏജൻസി മുഖേന ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് തയ്യാറെടുത്തിരിക്കുന്നത്. കാക്കൂർ സഹകരണ ബാങ്ക്, തങ്കമണി സഹകരണ ബാങ്ക്, മറയൂർ സഹകരണ ബാങ്ക് എന്നീ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുമായി ധാരണയിലെത്തിയിട്ടുള്ളത്. കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ എം ജി സുദർശൻ കുമാറിൽ നിന്ന് ബാങ്കുകളുടെ ഭാരവാഹികൾ പർച്ചേസിംഗ് ഓർഡർ ഏറ്റുവാങ്ങി.
രീതിക്ക് നമ്മളിതിന്റെ ഫസ്റ്റ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു എക്സ്പോർട്ടിങ് ആദ്യം നടത്തിയിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് മന്ത്രിമാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താം എന്നുള്ളൊരു ധാരണയാണ് എടുത്തിരുന്നത്. പക്ഷേ ഷിപ്മെൻറ്റ് ഇരുപതാം തീയതിക്ക് മാറ്റിയതോടുകൂടിയിട്ട് നമ്മൾ ഇപ്പോൾ നമ്മളിതിന്റെ പർച്ചേസ് ഓർഡർ ഈ സംഘങ്ങൾക്ക് കൈമാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ധാരണ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ എടുക്കുകയാണ്. അതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ നമ്മൾ കാക്കൂർ സഹകരണ ബാങ്കിനുള്ള പർച്ചേസിങ് ഓർഡറും അതുപോലെ തന്നെ ആ, തങ്കമണി തേയില ഫാക്ടറിയുടെ ആ, അവർക്കുള്ള ഓർഡറും. വാരപ്പെട്ടിക്ക് പിന്നെ പ്രത്യേകിച്ച് പർച്ചേസ് ഓർഡറിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ വെളിച്ചെണ്ണയും ടപ്പിയോക്ക വിത്ത് മസാലയും അതുപോലെ തന്നെ ആ, ബനാന വാക്വം ഫ്രൈ ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റുകൾ ഇവർ ആൾറെഡി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പുതിയതായിട്ടുള്ള സംഘങ്ങളുടെ അഞ്ചരക്കെട്ടിയുടെ ഇപ്പോൾ നാളെ പത്ത് മണിക്ക് അവർ മീറ്റിംഗ് തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെയും ഓർഡർ കൊടുക്കും. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഗുണമേന്മയുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള സംഘങ്ങളുടെ പ്രോഡക്റ്റുകൾ എത്ര ഉണ്ടെങ്കിലും എടുക്കാം എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അനിൽ ചെറിയാൻ, കെ സുനിൽ, പി ജി ദാസ്, എം ജി രാമകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.